കുറെ നാളായില്ലേ നമ്മൾ ഈ പണിയൊക്കെ ആയിട്ട് നടക്കുന്നില്ലേ? നമ്മളിപ്പോ നിൽക്കുന്നത് ആരോണിക് സ്റ്റേ സേഫ് എന്ന് പറഞ്ഞ റിസോർട്ടിന്റെ ഫ്രണ്ടിലാണ്. എടുക്കുന്നത് നേരെ കൊണ്ടുവന്ന് നമ്മൾ അതിനകത്തോട്ട് കൊണ്ടുചെന്ന് ഫിക്സ് ചെയ്യുന്ന കിട്ടുന്ന ഒരു വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്തോ. നല്ല സുന്ദരമായിട്ടുള്ള ആ വലിയ ഈന്തപ്പന ഇളക്കി നമ്മൾ റിസോർട്ടിൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ആണ് ഇതേപോലെ ഓട്ടിച്ച് നമ്മൾ കൊണ്ടുപോവാ. താണ്ട് ഇതേപോലെ നമുക്ക് ഫുള്ള് പവർ സ്റ്റിയറിംഗ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. വളയ്ക്കട്ടെ, വളച്ചങ്ങോട്ട് കയറ്റാൻ വേണ്ടി പോവാ. അന്നേരം താണ്ട് നമ്മൾ അങ്ങനെ ജെ സി ബി ഓട്ടിക്കുക എന്നുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. വളരെ സിമ്പിൾ കേട്ടോ, വലിയ കാര്യമൊന്നുള്ള കാര്യമൊന്നുമല്ല. അതിന് താണ്ടെ അണ്ണൻ പറയുന്നേ കേട്ടോ, അത്യാവശ്യം പണിപ്പെട്ട പണി തന്നെ. അതിന് താണ്ടെ അണ്ണൻ നമ്മളെ മീനമ്പലത്തുള്ള മീനമ്പലത്തുള്ള അണ്ണനാണ് നമ്മളിപ്പോ ജെ സി ബി വെച്ചിട്ട് ഈ സാധനം ഇളക്കാൻ പോകുന്നത്. അന്നേരം ഇളക്കിയിട്ട് നമ്മളിത് ഒരു റിസോർട്ടിൽ കൊണ്ട് ചെന്ന് വെച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അത് നമ്മളെ പാരിപ്പള്ളി നഴ്സറിയാണ്. ഇവിടെ നിന്നാണ് ഈ സാധനം കയറ്റിയിട്ട് നമ്മൾ അവിടെ കൊണ്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ബെൽറ്റ് എടുത്തിട്ടുണ്ട്, ബെൽറ്റിനകത്ത് കെട്ടിയിട്ടാണ് ഈ സാധനം പൊക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വേരില്ലാതെ വരുന്ന സാധനം അല്ല. ഇതിനകത്തോട്ടിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം നമ്മൾ ഇത് കൊണ്ട് ചെന്ന് ഒരു റിസോർട്ടിൽ വെച്ചു കൊടുക്കാൻ പോവാ. ഏറെ നിർത്തിയേക്കുന്ന സുന്ദരമായ ഈന്തപ്പന, രണ്ടാമത്തെ ഈന്തപ്പന നമ്മളിതും ആ റിസോർട്ടിലേക്ക് തന്നെയാണ് അവിടെ കുഴി അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് കൊണ്ടുപോകണം, അവിടെ കൊണ്ടു ചെന്ന് ഇറക്കി വെക്കുന്നത് അവിടുത്തെ കാര്യം അവര് നോക്കും. നമ്മൾ ഇവിടുന്ന് കയറ്റി വിടുന്ന നമ്മളാ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് കേട്ടാ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ആ സാധനം യാത്രയാവുന്നു. മൂന്നെണ്ണം.
നമ്മളിപ്പോ നിൽക്കുന്നത് ആരോണിക് സ്റ്റേ സേഫ് എന്ന് പറഞ്ഞ റിസോർട്ടിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നമുക്കിന്ന് എന്തുകൊണ്ടാണ് നമ്മളെ പരിപാടി ഒന്ന് പറയണ?
നമുക്ക് പന നടുന്നതാണ്, ഈന്തപ്പന നടുന്നതാണ് പരിപാടി.
ആ ഈന്തപ്പന നടുന്നതാണ്. ഈന്തപ്പന നടാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മൾ അവിടുന്ന് ഒരു മൂന്ന് ഈന്തപ്പന കയറ്റി വിട്ടേക്കുന്നത് താണ്ടെ ഈ റിസോർട്ടിലേക്കാണ്. അന്നേരം ഇവിടത്തേക്ക് വലിയ മൂന്ന് വന്നിട്ടുണ്ട്.
ഈന്തപ്പന വന്നിട്ടുണ്ട്. ആ,
അന്നേരം അതിനെ നമ്മൾ ഫുള്ളായിട്ട് അതിനകത്ത് ഇറക്കി വെക്കാനായിട്ട് പോവുക. അന്നേരം അതിന് വേണ്ടിയിട്ട് പുള്ളി പുള്ളി എന്റെ മാനേജറാണ്. പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. അന്നേരം ഇതാണ് അവരുടെ ബോർഡാണ്. ആരോണിക് സ്റ്റേ സേഫ് എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ് അല്ലെ?
സ്റ്റേ സേഫ് റിസോർട്ടാണ്.
Stay safe, stay safe, അതിനകത്തെല്ലാം ഉണ്ട്.
stay safe എല്ലാം ഉണ്ട്.
ഓക്കെ. അന്നേരം അന്നേരം നമുക്കിവിടെ വെച്ചേക്കുന്ന പന കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്ന ആ ഈന്തപ്പന കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് വെക്കുന്ന എങ്ങനെയാണ്? വലിയ കുഴിയൊക്കെ എടുത്ത് സെറ്റാക്കി അതിനകത്ത് നമ്മളെ ജൈവ വളക്കൂട്ടും അതേപോലെ ഒരു മിക്സറൊക്കെ ഉണ്ട് ഇത് വെക്കുന്നതിനായിട്ട്. ആ മിക്സറും ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അതിനെ സേഫായിട്ട് സെറ്റ് ചെയ്ത് അതിനകത്ത് വെച്ച് കൊടുക്കാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനുവേണ്ടി നമ്മൾ മാക്സിമം നമ്മളെ വിഷ്ണു ആണ് അല്ലേ?
വിഷ്ണു വിഷ്ണു
വിഷ്ണു വിഷ്ണു ബ്രോ ഉണ്ട് നമ്മളെ കൂടെ. അന്നേരം മാക്സിമം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഓക്കെ.
നമ്മൾ അതിനകത്ത് അടിയിലിടുന്ന ഒരു മിക്സർ വളമുണ്ട് കേട്ടോ. അതിനകത്ത് കുമ്മായം എല്ലാം ഉള്ള സാധനമാണ്. എല്ലുപൊടി, വെപ്പിണക്ക്, ചാണകപ്പൊടി എല്ലാ സാധനവും വരുന്നുണ്ട്. അത് ലൈറ്റായിട്ട് നമ്മൾ ഒരു കുറച്ച് പോർഷൻ ഇടും. അതേപോലെ തന്നെ ഇതിനകത്ത് ഫംഗിസൈഡ് ഉൾപ്പെടെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ്. കാര്യം മണ്ണിനടിയിൽ നിന്ന് കീടങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുൻകരുതൽ എന്നോണം നമ്മൾ അതും കൂടെ ഒന്നിട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് വെക്കുന്നത്.
എങ്ങനെയുണ്ട് കുഴിയൊക്കെ? ഇത്രയും സെറ്റായിട്ട് നല്ല സെറ്റായിട്ടല്ലേ വെച്ചേക്കുന്നത്?
നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട് കുഴിയൊക്കെ.
ആണ്. ആ, ഇത് ഈ ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് പറഞ്ഞു കൊടുക്കാവോ?
ആ, ഇനി location Varkala cliff, Varkala cliff cliff beach.
വർക്കലയിലെ cliff, ആ ക്ലിഫ് ബീച്ചിന്റെ അവിടെ നേരെ ഇനി വരാൻ പറ്റും.
ആ, നേരെ വരാം.
ആ നമ്പർ കൊണ്ട് നമ്മൾ ആ ബോർഡിനകത്ത് കണ്ടിരുന്നു.
ബോർഡിനകത്ത് സെയിം നമ്പർ തന്നെ ബോർഡിനകത്തുണ്ട്.
അല്ല, നമ്പർ ഒന്ന് പറയാവോ?
അല്ലാതെ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കറക്റ്റ് നമ്പർ, ലൊക്കേഷൻ എല്ലാം അതിൽ കിട്ടും, എല്ലാം കിട്ടും.
അതിൽ കിട്ടും. ഓക്കെ, അന്നേരം താണ്ടെ ഇതാണ് അവരുടെ ഒരു ലൊക്കേഷൻ വരുന്നത്. നല്ല രസമാണ്, നല്ല ആംബിയൻസ് ആണ്. നല്ല സമയം പോലെ ഇവിടെ വന്ന് വരുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കാണാനൊക്കെയുള്ള ഒരു സാഹചര്യം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പന ഇറക്കുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അതേപോലെയാണ് അതിന്റെ റൂട്ട് ഇരിക്കുന്നത്. കണ്ടേ, കണ്ടില്ലേ റൂട്ട്? നല്ല ഫുൾ റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയും പേരുടെ ഒരു ശ്രമകരമായ ഒരു അതിന്റെ ഒരു റിസൾട്ട് ആണ് ഇതായി കാണുന്ന ഈ ഈ പന. അതായത് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആറോണിക് സ്റ്റേ സേഫ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് അല്ലേ?
അരോണിക് സ്റ്റേ സേഫ്.
ആ ആ റിസോർട്ടിലാണ് നിൽക്കുന്നത്. അന്നേരം ഇവിടുത്തെ പറഞ്ഞാൽ നല്ല ആംബിയൻസ്, ഇത്രയും പേരുടെ ഒരു ശ്രമകരമായ ഒരു ഫലത്തിന് ഒരു റിസൾട്ട് ആണ് താണ്ട് ഈ കാണുന്ന മൂന്ന് പന. നമ്മളത് കേറ്റുന്ന ഈ ജെ സി ബിയില ഇത്രയും മാൻ പവർ, ഇത്രയും പേര് ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രം ദാണ്ടെ ഇങ്ങനെ വലിയ മൂന്ന്, ഇത്രയും വലിയ ഏകദേശം ഒരു എണ്ണൂറ് കിലോളം വെയിറ്റ് ഉള്ള പന അവര് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇറക്കി നമ്മളെല്ലാം ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. നിങ്ങൾക്ക് ഇത് ഇതിന്റെ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കാണുമ്പം അല്ലേ, ഇങ്ങനെ ഒരു മരം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടൊന്നും കിട്ടില്ല. ഇവിടെ വന്ന് നേരിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇത് ഇത്രയും വലിയൊരു പനയാണോ. അതേപോലെ തന്നെ ഈന്തപ്പനയാണ് ഈ മൂന്നെണ്ണം നിൽക്കുന്നത്. അതില് ഇനി അത് ഇല കട്ട് ചെയ്ത് കളഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ ഫുൾ ഒരു ലുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അന്നേരം ഇത്രയും പേര് ചേർന്നിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് മഴയത്ത് ദാണ്ട് ഇത്രയും മഴ നനഞ്ഞുകൊണ്ട് ആണ് നമ്മൾ ചെയ്തല്ലേ അണ്ണാ?
മഴ വെറും ഒരു മണിക്കൂർ കൊണ്ട്.
ആ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ ഒരു മൂന്ന് പന ഇത്രയും പേര് ചേർന്നുകൊണ്ട് ഇവിടെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുവാണ് അല്ലേ? ഹാപ്പിയാണോ?
Happy happy happy.
സന്തോഷമാണോ? ആ ഓക്കെ. ഈന്തപ്പനയാണ്, ഈന്തപ്പന നമ്മളിവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തതാണ്. നമ്മളിപ്പോഴും കണ്ടതാണ് പൂ നിൽക്കുന്നത് കണ്ടോ? അതാ ആണ്ടെ മൂന്നാമത്തെ മൂന്നാമത്തെ ചെടി നല്ല അടിപൊളിയായിട്ടുള്ള മൂന്നാമത്തെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അന്നേരം നമുക്ക് ദാണ്ടെ ഈന്തപ്പന സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ദാണ്ടെ മൂന്ന് ഈന്തപ്പന, ദാണ്ടെ നല്ല മൂന്നെണ്ണം നമ്മൾ കെട്ടഴിച്ച് വിട്ടതിന് ശേഷമായിട്ട് പ്ലാന്റ് നിൽക്കുന്ന രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന ഈന്തപ്പനയാണ്. നല്ല കിടുക്കാച്ചി ഈന്തപ്പന. സമയം പോലെ വരാം. അവ ടീ ബ്രേക്ക്.